കോൺഗ്രസിന് വേണ്ടി സിറ്റിംഗ് MP TN പ്രതാപനല്ലാതെ മറ്റാരെന്നതായിരുന്നു തൃശൂർ മണ്ഡലത്തിലെ ചർച്ച. അവസാന മണിക്കൂറിൽ K മുരളീധരന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ വമ്പൻ ട്വിസ്റ്റാണ് തൃശൂർ മണ്ഡലത്തിലുണ്ടായത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോറ്റ BJPയുടെ സുരേഷ് ഗോപി വീണ്ടും മത്സരിക്കാൻ എത്തിയിരിക്കുകയാണ്. തൃശൂർ നിയമസഭാ മണ്ഡലത്തിന്റെ മുൻ പ്രതിനിധിയും മന്ത്രിയുമായിരുന്ന CPIയിലെ നേതാവ് VS സുനിൽകുമാറിനെയാണ് ഇടതുപക്ഷം രംഗത്തിറക്കിയത്. ചില വിഭാഗങ്ങളുടെ വോട്ടിന് വേണ്ടി BJPയും കോൺഗ്രസും തമ്മിൽ കടുത്ത മത്സരത്തിലാണ്. എന്നാൽ പരമ്പരാഗത മുന്നണി വോട്ടിനൊപ്പം സ്ഥാനാർത്ഥിയുടെ പൊതു സ്വീകാര്യതയുള്ള വോട്ടുകൾ കൂടി തരപ്പെടുത്തി ജയിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം. 1996, 98 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലാണ് യഥാക്രമം K കരുണാകരനും K മുരളീധരനും തൃശൂരിൽ പരാജയപ്പെട്ടത്. രണ്ടു തവണയും വീഴ്ത്തിയത് CPIയിലെ VV രാഘവനായിരുന്നു. 2016, 21 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പത്മജ വേണുഗോപാലും തോൽവി അറിഞ്ഞു. ആദ്യം VS സുനിൽകുമാറും പിന്നീട് P ബാലചന്ദ്രനുമാണ് തോൽപ്പിച്ചത്. കരുണാകരന്റെ തട്ടകമായി അറിയപ്പെട്ടിരുന്ന തൃശൂരിനോട് മുരളീധരനും അടുത്ത ബന്ധമുണ്ട്. കരുണാകരനോട് ഇപ്പോഴും അങ്ങേയറ്റത്തെ മമത കാത്തു സൂക്ഷിക്കുന്ന തലമുറയുടെ കണ്ണികളും അവരുടെ പിന്തുടർച്ചക്കാരും തൃശൂരിലുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പുകളിൽ തോൽവി അറിയാത്ത സുനിൽകുമാറിന് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഇടതുകൂറ് വലിയ ബലമാണ്. അതിലുപരിയാണ് മന്ത്രി എന്ന നിലക്ക് ഉണ്ടാക്കിയ മികച്ച പ്രതിച്ഛായ. സുനിൽകുമാർ തൃശൂർ സ്ഥാനാർത്ഥിയാകണമെന്ന് ഏറെ ആഗ്രഹിച്ചതും ആവശ്യപ്പെട്ടതും CPM ആണെന്നാണ് റിപ്പോർട്ട്. മണ്ഡലത്തിലാകെ ഇതിനകം ഓടിയെത്തിയ സുനിൽകുമാർ വലിയ ആവേശമാണ് സൃഷ്ടിക്കുന്നതും. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും പിന്മാറാതെ വീണ്ടും അങ്കണത്തിനിറങ്ങിയതാണ് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 ലക്ഷത്തിനടുത്ത് വോട്ട് നേടാൻ കഴിഞ്ഞു. രണ്ടാം സ്ഥാനത്തെത്തിയ ഇടതു മുന്നണി സ്ഥാനാർത്ഥിയുമായി വോട്ട് വ്യത്യാസം 30,000-ത്തോളം മാത്രം. സ്ഥാനാർത്ഥിക്ക് മണ്ഡലത്തിലെ സ്വീകാര്യത പിന്നെയും ഉയർന്നിട്ടുണ്ടെന്നാണ് പാർട്ടിയുടെ വിശ്വാസം. 35% വരുന്ന ക്രൈസ്തവ വോട്ടും അത്ര തന്നെ വരുന്ന ഈഴവ വിഭാഗത്തിന്റെ വോട്ടുമാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിർണായകം. 15% വോട്ടാണ് മുസ്ലിം വിഭാഗത്തിന്. മണിപ്പൂർ ഉൾപ്പെടെ ക്രൈസ്തവ സമൂഹം രാജ്യത്താകെ നേരിടുന്ന വെല്ലുവിളികൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ അങ്ങനെ ആരും മനപ്പായസം ഉണ്ണണ്ട എന്നാണ് BJP പറയുന്നത്. ചെറിയ വോട്ട് ശതമാനമുള്ള സമുദായങ്ങൾ കൂടെ നിൽക്കുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. പക്ഷെ എല്ലാ വിഭാഗത്തിന്റെയും പിന്തുണ തങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കോൺഗ്രസും ഇടതുപക്ഷവും അവകാശപ്പെടുന്നത്.
സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ BJP പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർക്കിടയിൽ സ്വീകാര്യത ഉയർത്തിയെന്ന തോന്നൽ എതിരാളികളിലുണ്ട്. തൃശൂർ ലോക്സഭയിൽ ഉൾപ്പെടുന്ന 7 നിയമസഭാ മണ്ഡലത്തിലും നിലവിലെ കണക്ക് പ്രകാരം സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. ഈ വിഭാഗത്തിൽ നിന്നാണ് കഴിഞ്ഞ തവണ കൂടുതൽ പിന്തുണ കിട്ടിയതെന്നും അത് ഇനിയും വർദ്ധിക്കുമെന്നുമാണ് സുരേഷ് ഗോപിയുടെയും BJPയുടെയും വിശ്വാസം. പക്ഷേ VS സുനിൽകുമാറിന്റെയും ഇപ്പോൾ K മുരളീധരന്റെയും വരവ് ആ കണക്ക് കൂട്ടൽ തെറ്റിക്കാനാണ് സാധ്യത.